അഭിവന്ദ്യ പിതാവേ, കടന്നു വന്നിരിക്കുന്ന വന്യ വൈദികരെ, വിശിഷ്ട വ്യക്തിത്വങ്ങളെ, നമുക്ക് നല്ലൊരു കയ്യടിയോടുകൂടി നമ്മുടെ ചൊക്കാട്ടിലേക്ക് സ്വാഗതം ചെയ്യാം. ഈശോ നിൻ വെളിവാൽ കാണുന്നു, വെളിവേ അടിയാരഖില താരമതാ വെളിവും നീ കാന്ത്യാ ഞങ്ങളെ നീ താത്തൻ കതിരേ.
തിരുനാളിനോടനുബന്ധിച്ച് നടത്തുന്ന ഇടയനോടൊപ്പം എന്ന പരിപാടിയിലാണ് നാം ആയിരിക്കുന്നത്. ബത്തേരി രൂപതയിലെ ആദ്യത്തെ പ്രോഗ്രാമായി നിലമ്പൂർ മേഖല ആതിഥ്യം അരുളുന്നത് അഭിമാനകരമാണ്. അഭിവന്ദ്യ പിതാവേ, കടന്നു വന്നിട്ടുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഏവർക്കും ചോക്കാട് മലങ്കര കത്തോലിക്ക ദേവാലയത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിശുദ്ധ തോമസ് ശ്ലീഹായുടെ മധ്യസ്ഥതയിലുള്ള ഈ ദേവാലയം അഭിവന്ദ്യ ഡോക്ടർ ജോസഫ് മാർ തോമസ് മെത്രാപ്പോലീത്തയുടെ സാന്നിധ്യം കൊണ്ട് ഇന്ന് ധന്യമായിരിക്കുന്നു. ഇടയനോടൊപ്പം എന്ന ഈ ആഘോഷ പരിപാടിയിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മുടെ പ്രോഗ്രാം ആരംഭിക്കുകയാണ്. ആദ്യമായി ഈശ്വര പ്രാർത്ഥന. ഈശ്വര പ്രാർത്ഥനയ്ക്കായി ജിൻസി ടീച്ചറെ ക്ഷണിക്കുന്നു.
പ്രാർത്ഥനാഗാനം ഞങ്ങൾ പാടാം, പാവനമാലയത്തിനുള്ളിൽ. പ്രാർത്ഥനാഗാനം ഞങ്ങൾ പാടാം, പാവനമാലയത്തിനുള്ളിൽ. പാഴിലാകരുതേ പാദം തേടുമ്പോൾ, പാഴിലാകരുതേ നിൻ പാദം തേടുമ്പോൾ, താപമേറും മാനസേ.
ശ്രീ എഴുതിയ സുവിശേഷം പത്താം അധ്യായം. ഞാൻ നല്ല ഇടയനാണ്, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നു.
അനുഗ്രഹിക്കപ്പെട്ട ഈ പ്രഭാതത്തിൽ ഇടയനോടൊത്ത് എന്ന ഈ വലിയ അനുഗ്രഹിക്കപ്പെട്ട പരിപാടി അഭിവന്ദ്യ പിതാവിനോടൊപ്പം നാം ആയിരിക്കുകയാണ്.
പത്ത് മേഖലകളിലൂടെ ഈ വരുന്ന ഇരുപത്തി എട്ടാം തീയതി സമാപിക്കുന്ന ഈ അനുഗ്രഹിക്കപ്പെട്ട പരിപാടിയെ ഇന്നിവിടെ തുടക്കം കുറിക്കുമ്പോൾ നാമഹേതുക തിരുനാൾ ആചരിക്കുന്ന അഭിവന്ദ്യ പിതാവിനോടൊപ്പമുള്ളതായ നമ്മുടെ വലിയ സന്തോഷം നമ്മൾ പ്രകടിപ്പിക്കുകയാണ്. ഈ കാലമത്രയും നമ്മുടെ രൂപതയ്ക്ക് വേണ്ടി, നമ്മുടെ വിശ്വാസ സമൂഹത്തിന് വേണ്ടിയുള്ള അഭിവന്ദ്യ പിതാവിന്റെ ത്യാഗവും സമർപ്പണവും വിശ്രമമില്ലാത്ത ശുശ്രൂഷകളും നാം കാണുന്നവരാണ്, മനസ്സിലാക്കുന്നവരാണ്, ചേർന്ന് നിൽക്കുന്നവരാണ്. വീണ്ടും അഭിവന്ദ്യ പിതാവിനോടൊപ്പമുള്ളതായ നമ്മുടെ ഇന്നത്തെ ഈ അനുഗ്രഹിക്കപ്പെട്ട ഭാഗ്യപ്പെട്ട ഈ നിമിഷത്തെ ദൈവസന്നിധിയിൽ നമുക്ക് ഈ ദിവസത്തെ സമർപ്പിക്കാം. നാമഹേതു തിരുനാൾ ആചരിച്ച് നമ്മോടൊപ്പമുള്ള സന്തോഷത്തിൽ പങ്കുപറ്റുവാനായി നിന്റെ എല്ലാ കർമ്മ പദ്ധതികളിലും അഭിവന്ദ്യ പിതാവിന്റെ ഭവന നിർമ്മാണ പദ്ധതി എന്ന ആ വലിയ സ്വപ്ന പദ്ധതിയിൽ നമ്മുടെ വലിയ സഹായവും സമർപ്പണവും സമർപ്പിക്കുമ്പോൾ അഭിവന്ദ്യ പിതാവിനെ നിലമ്പൂർ മേഖലയിലേക്ക്, പ്രത്യേകമായി ചോക്കാട് ഇടവകയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എല്ലാവരുടെയും നാമത്തിൽ ഹൃദയപൂർവ്വം ഊഷ്മളതയോടെ സ്വാഗതം ചെയ്യുന്നു.
ഈ രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ ഡോക്ടർ ജോസഫ് മാർ തോമസ് മെത്രാപ്പൊലീത്ത, രൂപതയുടെ വികാരി ജനറൽ വന്യ ജേക്കബ് ഓലിക്കലച്ചൻ, രൂപതയുടെ പ്രൊക്രേറ്റർ ബഹുമാനപ്പെട്ട ചാക്കോ വെള്ളാംചാലച്ചൻ, ഈ ഇടവകയുടെ വികാരിയും പ്രോട്ടോ വികാരിയുമായിരിക്കുന്ന ബഹുമാനപ്പെട്ട തോമസ് ചാപ്പറത്തിലച്ചൻ, വേദിയിലും സദസ്സിലുമായിരിക്കുന്ന പ്രിയപ്പെട്ട വൈദിക സഹോദരരെ, സ്നേഹമുള്ള സന്യസ്തരെ, ഏറ്റവും പ്രിയ സഹോദര സഹോദരിമാരെ.
ഞങ്ങൾ പാടാം മംഗളങ്ങൾ, ഒന്നായി നേരാമാശംസകൾ. ഞങ്ങൾ പാടാം മംഗളങ്ങൾ, ഒന്നായി നേരാമാശംസകൾ. ഒരുപാടു നന്മകളേകി അതിലേറെ സ്നേഹവുമായി ഇനിയുള്ള നാളുകളെന്നും അനുഗ്രഹപ്പൂമഴ കാണാം. നന്ദി തന്നമലരേകാം, പ്രാർത്ഥിക്കാമെന്നെന്നും ഞങ്ങൾ. നന്ദി പ്രാർത്ഥിക്കാമെന്നെന്നും ഞങ്ങൾ. ആശംസഗാനം പാടാം, ആമോദരാഗം മൂളാം.
അഭിവന്ദ്യ പിതാവേ, ബഹുമാനപ്പെട്ട ജനറൽ അച്ഛന്മാരെ, വേദിയിലും സദസ്സിലുമായിരിക്കുന്ന വന്യ വൈദികരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, ഇടവേളയിൽ നിന്ന് കടന്നു വന്നിരിക്കുന്ന കമ്മിറ്റി അംഗങ്ങളെ, വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ ഇവിടെ ആയിരിക്കുന്നത്. ഒന്നാമതായിട്ട് നമ്മുടെ സഭ നൂറ് വർഷം പൂർത്തിയാക്കുന്നതിന്റെ സന്തോഷത്തിൽ നമ്മളായിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ രൂപതയുടെ മധ്യസ്ഥനായ തോമാസ് ശ്ലീഹായുടെ തിരുനാൾ കൊണ്ടാടുന്ന അവസരത്തിൽ സന്തോഷമുള്ളവരായിരിക്കുകയാണ്.
പിതാവേ, ബഹുമാനപ്പെട്ട വൈദ്യശ്രേഷ്ഠരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, തോമസ് ശ്ലീഹായുടെ നാമധാരിയായ നമ്മുടെ പിതാവ് തോമസ് ശ്ലീഹായെ പോലെ തന്നെ സഭാ പ്രവർത്തനങ്ങളിൽ കർമ്മനിര നിരതനാണെന്ന് എടുത്തു പറയാനുള്ള കാര്യമില്ലല്ലോ. ഒരു വ്യത്യാസം മാത്രം, തോമസ് ശ്ലീഹ കടൽ താണ്ടി സുവിശേഷത്തിനായി ഇവിടെ വന്നു. നമ്മുടെ പിതാവ് പത്തനംതിട്ടയിൽ നിന്നും വയനാട്ടിലേക്ക് ജലപാത ഇല്ലാത്തതിനാൽ കരമാർഗം വന്നു എന്നൊരു പ്രത്യേകത മാത്രം. പിതാവ് ബത്തേരി രൂപതയിൽ വന്ന നാൾ മുതൽ സഭയ്ക്കും രൂപതയ്ക്കും എത്രമാത്രം ഉന്നതിയും ഉയർച്ചയും ഉണ്ടായി എന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. പ്രത്യേകിച്ചും ആത്മീയമായും സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും വികസനോന്മുഖമായും എല്ലാ കാര്യങ്ങളിലും പിതാവ് സഭയെ ഉണർത്തുകയും പരിപാലിക്കുകയും ചെയ്യുന്നുവെന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം.
ഏറ്റവും സ്നേഹം നിറഞ്ഞ അഭിവന്ദ്യ ജോസഫ് മാർ തോമസ് മെത്രാപ്പൊലീത്ത, പെരിയ ബഹുമാനപ്പെട്ട വികാരി ജനറൽ കോർ എപ്പിസ്കോപ്പ സെബാസ്റ്റ്യൻ കീപ്പള്ളിലച്ച, പെരിയ ബഹുമാനപ്പെട്ട വികാരി ജനറൽ ജേക്കബ് ഓലിക്കലച്ച, മറ്റെല്ലാ വൈദിക ശ്രേഷ്ഠരെ, സന്യസ്തരെ, ആത്മായ പ്രേക്ഷിതരെ, ഇന്ന് നമ്മൾ അഭിമന്യ പിതാവിന്റെ നാമധേയ തിരുനാൾ ആഘോഷിക്കുന്നതിനും ഇടയനോടൊപ്പം ആയിരിക്കുവാൻ വേണ്ടിയാണ് നമ്മൾ ഒന്നിച്ചിവിടെ കൂടിയിരിക്കുന്നത്. ജൂലൈ മൂന്ന് വിശുദ്ധ തോമസ് ശ്ലീഹായുടെ ഓർമ്മ തിരുനാൾ നമ്മൾ ആഘോഷമായി ആഘോഷിക്കുന്ന ഒരു ദിനമാണ്. അനുഗ്രഹപ്രദമായ ആ സുദിനത്തിൽ നമ്മുടെ ബത്തേരി ഭദ്രാസനത്തിലെ നാമധേയ തിരുനാൾ ആഘോഷിക്കുന്ന നമ്മുടെ ഇടയനായ ജോസഫ് മാർ തോമസ് മെത്രാപ്പോലിത്തായ്ക്ക് നാമധേയ തിരുനാളിന്റെ എല്ലാവിധ പ്രാർത്ഥനാ ആശംസകളും നന്മകളും ഞാൻ ഈ അവസരത്തിൽ നേരുകയാണ്.
വന്നു ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിലമ്പൂർ മേഖലയെ സംബന്ധിച്ച് ഇന്ന് ഒരു അതിപ്രധാനമായ ദിവസമാണ്. കാരണം നമ്മുടെ ബത്തേരി രൂപതയിൽ മേഖല ഇടയനോടൊപ്പമായിരിക്കുന്നതിന്റെ ഉദ്ഘാടനം, അതോടൊപ്പം തന്നെ ഫീസ്റ്റ് ആഘോഷിക്കുവാൻ നമ്മൾക്കാണ് ഏറ്റവും ആദ്യം അവസരം കിട്ടിയിരിക്കുന്നത്. ഈ കാര്യത്തിൽ ഏറ്റവും അനുഗ്രഹപ്രദമായ ഈ അവസരത്തിൽ നമ്മോടൊപ്പമായിരിക്കുന്ന ജോസഫ് മാർ തോമസ് പിതാവ്, അങ്ങേക്ക് ഞങ്ങളുടെ നിലമ്പൂർ മേഖലയുടെ എം സി എം എഫിന്റെ വന്നു ചേർന്നിരിക്കുന്ന അംഗങ്ങളുടെയും ഓരോ ഇടവകയിലെ ഓരോ അംഗങ്ങളുടെയും പേരിൽ ആയുസ്സാരോഗ്യ സൗഭാഗ്യങ്ങളോടുകൂടി ഇനിയും കൂടുതൽ നാൾ അങ്ങ് ഞങ്ങളോടൊപ്പമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ഫീസ്റ്റിന്റെ എല്ലാവിധ മംഗളാശംസകളും ഈ അവസരത്തിൽ എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ നേരുന്നു.
വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന ബത്തേരി രൂപതയുടെ അഭിവന്ദ്യരായ വികാരി ജനറൽ അച്ഛന്മാരെ, വേദിയിലും സദസ്സിലുമായിരിക്കുന്ന അഭിവന്ദ്യരായ വൈദികരെ, സന്യസ്തരെ, അധ്യാപക അനധ്യാപക സുഹൃത്തുക്കളെ, പ്രിയമുള്ള മാതാപിതാക്കളെ, ആദ്യമേ തന്നെ നിലമ്പൂർ മേഖല എം സിയുടെ പേരിലുള്ള എല്ലാവിധ നാമഹേതുക തിരുനാളിന്റെ മംഗളങ്ങളും പിതാവിനെ അറിയിച്ചുകൊള്ളും. അഭിവന്ദ്യ പിതാവിനെ സംബന്ധിച്ച് പറയുന്ന സമയത്ത് തൊണ്ണൂറ്റിയേഴ് മുതൽ എനിക്ക് അഭിവന്ദ്യ പിതാവിനെ അറിയാം. ഞാൻ മാർ ഇവാനിയോസ് കോളേജിൽ പഠിക്കുന്ന സമയത്ത് സെന്റ് തോമസ് കോളേജിലായിരുന്നു താമസം. അതിന്റെ തൊട്ടടുത്ത ഒരു ബിൽഡിങ്ങിലായിരുന്നു പിതാവ് താമസിച്ചിരുന്നത്. മാർ ഇവാനിയോസ് കോളേജിലെ ഇക്കണോമിക്സ് വിഭാഗം പ്രൊഫസറായി ജോലി ചെയ്തു വരുന്ന പിതാവ്, എനിക്ക് തോന്നുന്നു മറ്റ് വൈദികരൊക്കെ തന്നെ വലിയ കാശൊക്കെ മുടക്കി കാറിലൊക്കെ സഞ്ചരിക്കുന്ന സമയത്ത് ഒരു ചെറിയ സ്കൂട്ടർ ഉപയോഗിച്ചാണ് പിതാവ് യാത്ര ചെയ്തു വന്നത്.
വന്ദ്യ ജനറൽ അച്ഛന്മാരെ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രിയ വൈദികരെ, സിസ്റ്റേഴ്സ്, പ്രിയ ജനങ്ങളെ,
യുവജനങ്ങൾ പ്രത്യാശയുടെ തീർത്ഥാടനമെന്ന് ആപ്തവാക്യവുമായി ഈ വർഷം കൊണ്ടാടുകയാണ്. ഇന്ന് ഇവിടെ കൂടി കൂടിവരവിന് കാരണഭൂതനായ അഭിവന്ദ്യ തോമസ് പിതാവിന്റെ നാമഹേതുക തിരുനാളിന് മംഗളങ്ങൾ ആദ്യമേ നേരുന്നു. പിതാവിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ കടന്നു വരുന്ന ഒരു ചിന്ത എന്താണെന്നാൽ പാവങ്ങൾ പാവങ്ങളോട് പക്ഷം ചേരുവാനുള്ള പിതാവിന്റെ നല്ല മനസ്സാണ്. അതിന് ഉത്തമ ഉദാഹരണമാണ് എല്ലാവർക്കും ഭൂമി എല്ലാവർക്കും ഭവനം എന്നുള്ള പിതാവിന്റെ സ്വപ്ന ഭവന പദ്ധതി. നിലമ്പൂരിന്റെ ഈ മണ്ണിലേക്ക് തന്റെ അജഗണങ്ങളെ തേടി എത്തിയിരിക്കുന്ന വന്ദ്യപിതാവിന് തോമസ് നാമധേരികളായിരിക്കുന്ന വന്ദ്യവൈദികർക്കും അൽമായ സഹോദരങ്ങൾക്കും തിരുനാളിന്റെ മംഗളങ്ങളും പ്രാർത്ഥനകളും ദൈവാനുഗ്രഹവും യാചിച്ചുകൊണ്ട് പിതാവിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നിലമ്പൂർ മേഖല എം സി വൈ പ്രസ്ഥാനത്തിന്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ക്രിസ്തു.
അഭിവന്ദ്യ പിതാവേ, ശ്രേഷ്ഠ വൈദികരെ, പ്രിയ സിസ്റ്റേഴ്സ്, വിവിധ ഇടവകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും പിതാവിന് നാമഹേതുക തിരുനാളിന്റെ ആശംസകൾ അറിയിക്കാൻ വരുന്ന പ്രിയപ്പെട്ടവരെ, ആദ്യമേ തന്നെ നിലമ്പൂർ മേഖല സൺഡേ സ്കൂളിന്റെ പേരിൽ അഭിവന്ദ്യ പിതാവിനും തോമസ് നാമധാരികളായ എല്ലാ പ്രിയപ്പെട്ടവർക്കും നാമഹേതുക തിരുനാളിന്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം നേർന്നുകൊള്ളുന്നു. ഭൂമിയെക്കുറിച്ചുള്ള ഒരു കവിതയുണ്ട്, പലരും പഠിച്ചിട്ടുണ്ടാകാം. കാണെ കാണെ വയസ്സാകുന്നു മക്കൾക്കെല്ലാം എന്നാലമ്മേ വീണക്കമ്പികൾ മീട്ടുകയല്ലേ നവതാരുണ്യം നിൻതിരുവുടലിൽ എന്നാണ് വരികൾ തുടങ്ങുന്നത്. ഓരോ വേനൽക്കാലവും വരണ്ടുണങ്ങിയ ഭൂപ്രകൃതി അടുത്ത മഴക്കാലമാകുമ്പോഴേക്കും നന്നായി പച്ച പിടിച്ച് തളിർത്ത് തളിരും പൂവും ഒക്കെയായി അതിമനോഹരിയായി ഭൂമി ചെറുപ്പക്കാരിയായി വരുന്നതിനെ കുറിച്ചുള്ള ഒരു കവിതയാണ്. ഈ കവിതയെ കുറിച്ച് ഓർക്കുമ്പോൾ ഞാൻ പലപ്പോഴും ഓർക്കുന്നത് അഭിവന്ദ്യ പിതാവിനെ കുറിച്ചാണ്. റിട്ടയർമെന്റിന് ശേഷം ബത്തേരി രൂപതയിലേക്ക് കടന്നു വന്നിട്ട് ഈ പതിനാല് വർഷക്കാലവും ഓരോ വർഷവും പിതാവ് കൂടുതൽ കൂടുതൽ ഊർജ്ജസ്വലനും കൂടുതൽ കൂടുതൽ ചെറുപ്പക്കാരനുമായി വരികയാണ്. വ്യത്യസ്തമായ രൂപത്തിലല്ല പറയുന്നത്, പ്രവർത്തനങ്ങളുടെ കാര്യം എടുത്തു നോക്കുമ്പോഴാണ്. നമ്മളൊക്കെ അറിയാം, നമ്മളൊക്കെ വാർദ്ധക്യത്തെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. നവീകരണത്തിന്റെ അല്ലെങ്കിൽ വളർച്ചയുടെ വലിയൊരു പാത തുറന്നു തരുവാൻ പിതാവിന് കഴിഞ്ഞിട്ടുണ്ട്. മുൻ പിതാക്കന്മാർ ബത്തേരി രൂപതയ്ക്ക് ഇത്രയും വികസനം എത്തിച്ചേരാത്ത അല്ലെങ്കിൽ സാധാരണക്കാരെ ആളുകൾ വസിക്കുന്ന ഒരു സ്ഥലത്ത് വരികയും നമ്മുടെ സഭയുടെ അടിസ്ഥാനം ഉറപ്പിക്കുകയും ഒക്കെ ചെയ്ത മുൻ പിതാക്കന്മാരെ പിന്തുടർന്നുകൊണ്ട് തന്നെ അതിലേറെ സാധാരണ ജീവിതം അല്ല വേണ്ടത്, ആളുകളുടെ ജീവിതവും അവരുടെ വ്യക്തിപരമായ കുടുംബങ്ങളുടെ സാമ്പത്തിക ഭദ്രത, അവരുടെ ജീവിത സാഹചര്യങ്ങൾ, അവരുടെ കുട്ടികളുടെ പഠന സംബന്ധമായ വളർച്ച, ഇതെല്ലാമാണ് സാമൂഹ്യമായ ഒരു തലത്തിലുള്ള വളർച്ചയാണ് നമ്മുടെ പ്രസ്ഥാനത്തിന്, നമ്മുടെ സഭയ്ക്കും അതിനോട് ചേർന്ന് നിൽക്കുന്നവർക്കും ഈ പ്രദേശത്തുള്ള മറ്റാളുകൾക്ക് വേണ്ടത് എന്ന കൃത്യമായ പ്ലാനിങ്ങോടെ, കാര്യമായ കാര്യക്ഷമതയോടെ, ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കുന്ന പിതാവിന് ഞാൻ എന്റെ വ്യക്തിപരമായ പേരിലുള്ള നാമഹേതുക തിരുനാളിന്റെ മംഗളങ്ങൾ നേർന്നുകൊള്ളുന്നു.
മുതുകാട് മുതുകാട് ഇടവകയിൽ നിന്ന് വരുന്നു. ചോക്കാട് ഇടവക, ഏനാന്തി ഇടവക, കരുവാരകുണ്ട്, പുളിയക്കോട്, ചെറുകര, മാട്ടറ ഇടവക. Muthukad Bharat Mata L P school head mistress ആയിരിക്കുന്ന Shrimati Vijayini Joseph. Holy Spirit Convent, D M Convent, M C M M C Y M. ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വരാവുന്നതാണ്.
നമ്മുടെ രൂപതയുടെ മുഖ്യ വികാരി പുണ്യ സെബാസ്റ്റ്യൻ കീപ്പള്ളി കോർപ്പിസ്കോപ്പ, വികാരി ജനറൽ പുണ്യ ജേക്കബ് പാലിക്കലച്ചൻ, നമ്മളുടെ വൈദിക ജില്ലയുടെ വികാരി ബഹുമാനപ്പെട്ട തോമസ് ചാപ്പത്തച്ചൻ, വൈദിക സെക്രട്ടറി ബഹുമാനപ്പെട്ട ജോർജ് അച്ഛൻ, സബിത, പ്രിയപ്പെട്ട സിജോ, നമ്മുടെ ഈ മേഖലയിലെ അപ്പസ്തോലിക ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്ന വിളിക്കലച്ചൻ, രാജേഷൻ, മാത്യുച്ചൻ, ബഹുമാനപ്പെട്ട റീസച്ചൻ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന നമ്മുടെ പാസ്റ്ററൽ കൗൺസിൽ അംഗങ്ങളെ, വിവിധ അപ്പസ്തോലിക ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്നവരെ, നമ്മുടെ സ്കൂളുകളുടെ പ്രിൻസിപ്പൽമാരായി പ്രവർത്തിക്കുന്ന സാറ്, ലേഡി ടീച്ചർ, മറ്റ് അധ്യാപകരെ, നമ്മുടെ വിവിധ ഇടവകളിൽ നിന്ന് ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ഇടവക പ്രതിനിധികളെ, ഏറ്റവും സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, വളരെയേറെ സന്തോഷമുള്ള ആത്മാഭിമാനമുള്ള ഒരു സന്ദർഭമാണ്. അതിന്റെ കാരണങ്ങളെല്ലാം ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അതിനെ ആവർത്തിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. പ്രത്യേകിച്ച് നമ്മുടെ എല്ലാ വൈദിക ജില്ലകളിലും ഇടയനോടൊപ്പം എന്നുള്ള പ്രോഗ്രാം ക്രമീകരിച്ചിരിക്കുന്നത് എന്റെ തിരുനാൾ ആഘോഷിച്ച അച്ഛന്റെ നേതൃത്വത്തിൽ പ്രകാരം നടത്തിയുള്ള സന്തോഷവും സ്നേഹവും ഞാൻ അറിയിക്കുകയാണ്. അച്ഛന് എല്ലാവിധമായ തിരുനാൾ ആഘോഷങ്ങളും പോലെ ഇവിടെ തോമസ് സഭാർക്ക് എല്ലാവിധമായ തിരുനാൾ ആഘോഷങ്ങളും ദൈവാനുഗ്രഹങ്ങളും സമർത്ഥമായി നേരുകയാണ്. തോമസ് ശ്ലീഹായെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ ആവർത്തിക്കുന്നില്ല. നമ്മളുടെ ഈ ശിഷ്യൻ എന്താണ് നമുക്ക് നൽകിയെന്ന് വെച്ചാൽ തോമാസ് ശ്ലീഹ കർത്താവായ യേശു ക്രിസ്തുവിനെ ഭാരതത്തിൽ നൽകി എന്നതാണ്. അപ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട ദൗത്യം എന്താണെന്ന് വെച്ചാൽ വിശ്വാസി യേശുവിനെ നൽകുക എന്നുള്ളത്. തോമാസ് ശ്ലീഹ മറ്റെന്ത് നൽകുകയും ചോദിച്ചാൽ തോമാസ് ശ്ലീഹ കർത്താവിന്റെ സുവിശേഷം വേദപുസ്തകം നൽകി എന്നുള്ളത്. ഇത് വലിയ അപ്പസ്തോലിക ശുശ്രൂഷയാണ്. എല്ലാവർക്കും വേദപുസ്തകം തോമാസ് ശ്ലീഹയുടെ ശുശ്രൂഷയാണ്. തോമാസ് ശ്ലീഹ നൽകി ചോദിച്ചാൽ തോമാസ് ശ്ലീഹയാണ് പരിശുദ്ധ ദൈവമാതാവിനെ ഇവിടെ തോമാസ് ശ്ലീഹ സ്ഥാപിക്കപ്പെട്ട ദൈവദാസനായ മാർ ഇവാനിയോസ് തിരുമേനിയാൽ പുനരുദ്ധരിക്കപ്പെട്ട മലങ്കര സുറിയാനി കത്തോലിക്ക സഭ, എപ്പോഴും പറയുന്ന പുനരുദ്ധരിക്കപ്പെട്ട മലങ്കര സുറിയാനി കത്തോലിക്ക സഭ, അതിന്റെ സെന്റിനറി ആഘോഷിക്കുവാനായിട്ട് പോകുന്ന അവസരത്തിൽ അനേകം പരിപാടികളെ നമ്മൾ വിഭാവനം ചെയ്യുകയും അന്ന് സിനഡിലെ പിതാക്കന്മാരെ പറഞ്ഞ കാര്യം നമുക്ക് ആഘോഷങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വേണ്ട.
ആഘോഷങ്ങൾക്ക് പകരമായി നമ്മുടെ പാവപ്പെട്ട മനുഷ്യർക്കെല്ലാം ഒരു ഭവനം വെച്ചു കൊടുക്കുവാൻ സാധ്യമായ പിതാവ് ഇത് ഉദ്ഘാടനം ചെയ്തപ്പോൾ ഭയങ്കര വെല്ലുവിളിയാണ്. എനിക്ക് തോന്നുന്നു ഇരുന്നൂറിൽ കൂടുതൽ വീട് വെച്ച് കഴിഞ്ഞു. പതിനായിരം പതിനായിരം നാനൂറിൽ കൂടുതലായി. കെ സി ബി സി ഒരിക്കലും നമ്മൾ എങ്ങനെ സംഭവിക്കുമെന്ന് ചോദിച്ചു അങ്ങനെ ചോദ്യ പിതാക്കന്മാരല്ല വീടുപണിയാണ്. നമ്മുടെ ഈ മാനന്തവാടിയുടെ അവരുടെ ഒമ്പതാം ജൂബിലിയിലെ ഞാനത് ആവിഷ്കരിച്ചു. അപ്പോൾ അവരേതാണ്ട് മുന്നൂറോളം വീടുകൾ പണിയുന്ന പറയുന്നത് നിങ്ങളതിന് നല്ലൊരു ആശയം. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവിന്റെ നിറവിൽ വന്ന ആശയമാണ്. അപ്പോൾ നമ്മുടെ ഭാരതത്തിലെ പാവപ്പെട്ടവർക്ക് പ്രധാനമന്ത്രി അഞ്ചു കോടി വീടുകളാണ് ഭാവന ഞങ്ങൾക്ക് കേരളത്തിൽ ഭവന പദ്ധതി. യഥാർത്ഥത്തിൽ ഈ ഭവന പദ്ധതിയുടെ നേതൃത്വം, നല്ല നേതൃത്വം നൽകിയത് മലങ്കര കത്തോലിക്ക സഭയാണ്. പക്ഷെ നിങ്ങൾക്കറിയാവുന്നറിയില്ല, എം എൻ ഗോകുലൻ നായർ ഇവിടെ കൃഷിമന്ത്രിയായിരുന്നപ്പോൾ ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയാണ് ലക്ഷം വീട് എന്ന് പറയുന്ന ആശയവും ബേക്കർ സാഹിബിലൂടെ കൊണ്ടുവന്ന് മന്ത്രി കേൾപ്പിച്ചതും മലങ്കര സുറിയാനി കത്തോലിക്ക സഭയാണ്. പ്രിയാമാരോട് വലിയ ശുശ്രൂഷയായി മാറിയിരിക്കുന്ന സന്തോഷം കുടുംബശ്രീ നമ്മുടെ ശ്രേയസിന്റെ പ്രോജക്റ്റിൽ നിന്നുണ്ടായിട്ടുണ്ട്. അപ്പോ ഈ മലങ്കര സുറിയാനി കത്തോലിക്ക സഭ ഈ സമൂഹത്തിന് കൊടുത്തുകൊണ്ടിരിക്കുന്ന വലിയ ഒരു ഒരു സംഭാവനയുണ്ട്. ഇവിടെ ഒന്നാള് അമ്മ പറഞ്ഞതുപോലെ നമ്മുടെ ഈ സുവിശേഷ വൽക്കരണം എന്നുള്ള സന്ദേശവും നമ്മുടെ ഭാരതസഭയ്ക്ക് നമുക്കറിയാവുന്ന പോലെ മറ്റേതിൽ നിന്ന് ആരംഭിച്ച് മലങ്കര സഭ ഏറ്റെടുത്തു. ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ എല്ലാ സഭകളും സുവിശേഷവൽക്കരണത്തിലേക്ക്, മിഷൻ പ്രവർത്തനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ് യൂത്ത് ലീഡേഴ്സൊക്കെ പഴയ യൂത്ത് ലീഡറാണ് സിജോ ഇരിപ്പുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മുടെ യുവജന പ്രസ്ഥാനത്തിലെ കുട്ടികൾ നമ്മുടെ രണ്ടാളത്തിനാണ് ഇതിന്റെ ഭാഗവും കൊടുത്തത്. ഇവിടുന്ന് കാർ പിടിച്ച് അവർ തന്നെ പൈസ ഉണ്ടാക്കി നമ്മുടെ ആന്ധ്രയിൽ ചെന്ന് അവിടെ അവർക്ക് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് ഇന്നലെ വൈകിട്ട് അടുത്ത് പറഞ്ഞ് ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഇനിയും ചെയ്യാനായിട്ട് പോവുകയാണ്. അവർ ഭവനത്തിന്റെ ഭാഗമായി ആദ്യമായി ഭവനം നിർമ്മിച്ച് അത് കുദാശ അബ്രഹാം പറഞ്ഞ ഉത്തരവാണ് ഈ ഐസക് എങ്ങനെ എല്ലാം ഉണ്ടല്ലോ, ബലിമൃഗമല്ലോ, അത് കർത്താവ് നോക്കിക്കൊള്ളുന്നു. വിശ്വാസികളുടെ പിതാവായ അബ്രഹാം പറഞ്ഞത് കർത്താവ് നോക്കിക്കൊള്ളുന്നു. സഭയുടെ ശുശ്രൂഷയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം അതാണ്. ദൈവത്തിന്റെ കരങ്ങളിൽ ഒപ്പിക്കപ്പെടുന്ന എല്ലാ ശുശ്രൂഷകളും മഹനീയമായ തീരുമാനമാണ്. അപ്പൊ നമ്മെ സംബന്ധിച്ച് ഞാൻ രണ്ട് മൂന്ന് ചെറിയ കാര്യങ്ങൾ മാത്രം പറയാനേ ആഗ്രഹിക്കുന്നുള്ളൂ. ഒന്നാമതായി നിങ്ങളെല്ലാം എല്ലാ വൈദികരും സന്യസ്തരും നമ്മളുടെ ഭാഷ കൗൺസിൽ അംഗങ്ങളും ഇടവകൾ പ്രതിനിധികളൂടെ വന്ന് ഈ ഒരു കൂട്ടായ്മയിൽ പങ്കെടുത്ത് ആശംസകളും പ്രാർത്ഥനകളും നേർന്നുള്ള പ്രത്യേക നന്ദിയും സ്നേഹവും ഞാനിവിടെ അറിയിക്കുകയാണ്. നമ്മുടെ അരുമനയിൽ നിന്ന് അച്ഛന്മാരെ, പ്രത്യേകിച്ചും രണ്ട് രണ്ടാളച്ഛനും മുക്രേട്ടച്ഛന് ഇതെല്ലാം ഇതിന്റെ ഭാഗഭാഗമാണ്. നന്ദി പറയേണ്ട ആവശ്യമെങ്കിലും അവരുടെ സ്ഥാനത്ത് കൃത്യമായിട്ട് ആ നന്ദിയോടെ ഓർക്കുകയാണ്. ഒരു ഒരാഴ്ചക്കാലം മറ്റേ ദിവസത്തോളം എല്ലാ ജില്ലകളിലും പോകാൻ തുടങ്ങുന്നത് എളുപ്പമുള്ള കാര്യമല്ല. പക്ഷെ ഞങ്ങളതൊരു വലിയ ശുശ്രൂഷയായിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്. അവിടെ നമ്മളെ സംബന്ധിച്ച് ചിന്തിക്കുവാനായിട്ടുള്ള പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ മനോഹരമായിട്ടുള്ള ഒരു ശാസ്ത്രീയ ലേഖനം എഴുതുന്നുണ്ട്. ക്രിസ്തു വീപിച്ചെന്നാണ് അതിന്റെ പേര്. അതിനകത്ത് മാർപ്പാപ്പ പറയുന്ന മൂന്ന് കാര്യം മാത്രം ഓർമ്മിക്കുകയാണ്. മാർപ്പാപ്പ ഈ അടുത്ത ദൈവസ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും അടയാളം എത്രയോ പേർക്കാണ്, ലക്ഷക്കണക്കിന് പേർക്കാണ് നമ്മളെ സഹായങ്ങൾ ശ്രേഷ്ഠ എത്തിക്കുന്നത്. ഇപ്പോൾ ഏതാണ്ട് നൂറ് കോടിയിൽ പരം രൂപയാണ് എടുത്തു കൊടുത്തിരിക്കുന്നത്. അപ്പോ ഈ സമൂഹത്തിന്റെ മുഴുവൻ പുളിപ്പായി ഉപ്പായി പ്രകാശമായിട്ട് മാറുന്ന സഭയാണ് മലങ്കര കത്തോലിക്ക സഭ എന്ന്. ആദ്യത്തെ ഒരു ഭാഗമായിട്ട് പരിശുദ്ധാത്മാവ് നൽകിയതാണ് നമ്മുടെ ദൗത്യബോധം. നമ്മളുടെ എന്താണ് ഈ സഭയിൽ അല്ലെങ്കിൽ നമ്മുടെ രൂപതയിൽ ഒരു കുഞ്ഞ് വീട് കിടന്നുറങ്ങുവാൻ ഒരു അഡ്രസ്സിന് വേണ്ടി അന്യസെന്റ് ഭൂമിയില്ലാത്ത ആരും ഉണ്ടാകുവാൻ പാടില്ല എന്ന് പരിശുദ്ധാത്മാവിന് നിറവ് നൽകിയപ്പോൾ അത് നമ്മൾ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രവർത്തിക്കുകയാണ്. ആ ഒരു കൂട്ടായ്മയിലാണ് നമ്മുടെ ദൗത്യബോധം. അനേക ദൗത്യബോധങ്ങളുടെ വിഷയം പറഞ്ഞ ഈ പ്രധാനപ്പെട്ട ശുശ്രൂഷ നമുക്ക് നൽകുന്നത്. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ അഭിമാനബോധമാണ്. ഈ മലങ്കര സുറിയാനി കത്തോലിക്ക സഭ അഭിമാനബോധമുള്ള ഒരു സഭയാണ് മലങ്കര സഭ. നമുക്ക് എന്നോട് ഭയങ്കര ആദരവും സ്നേഹവും. നമുക്ക് വർഷങ്ങളിൽ ഞാൻ പ്രതിസന്ധിയിലാണ്, നമുക്കൊരു ആത്മബോധമുണ്ട്. ഈ മലങ്കര സുറിയാനി കത്തോലിക്ക സഭ ദൈവദാസനായ മാറിവാന സിനിമയെ പുനരുദ്ധ പുനരുദ്ധരിച്ചത് സമാധാനത്തോടു കൂടി പ്രാർത്ഥിക്കുവാൻ വേണ്ടി അനേക കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പരിശുദ്ധനായ ധന്യനായ മാറിവാന സിനിമ പ്രാർത്ഥനയുടെ നിമിഷങ്ങളിൽ പരിശുദ്ധാത്മാവ് എന്നെ നിർബന്ധിച്ചുകൊണ്ടിരുന്നു. എന്താണ് സഭ ഐക്യത്തിന് വേണ്ടി പ്രവർത്തിക്കുകയാണ്. അപ്പോ ഈ കാലഘട്ടത്തിൽ നമ്മൾ ആത്മാഭിമാനത്തോട് പ്രവർത്തിക്കേണ്ട എവിടെയാണെന്ന് വെച്ചാൽ ഈ സഭകളുടെ എല്ലാം മുന്നിൽ ഐക്യത്തിന്റെയും സ്നേഹത്തിന്റെയും കൂട്ടായ്മയുടെ ഒരു ശുശ്രൂഷ അതെവിടെ ആരംഭിക്കുക വെച്ചാൽ സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ടവരിൽ ആരംഭിക്കും. ഇന്ന് സഭയുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സഭാ കൂട്ടായ്മയുടെ പ്രശ്നങ്ങളൊക്കെ മാറണമെന്ന നിലയിൽ പാവപ്പെട്ടവരിലേക്ക് സഭ കടന്നു ചെല്ലുമ്പോൾ അവിടെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുമ്പോൾ മറ്റ് ചിന്തകളെല്ലാം മാറിപ്പോകുവാനായിട്ട് നമുക്ക് സാധ്യമാകും. ഈ മർഫി പറഞ്ഞ രണ്ടാമത്തെ ഒരു കാര്യം ഇതാണ്, you are a sharing community. ഞാൻ അമേരിക്കയിൽ പോകുമ്പോൾ അദ്ദേഹം പറഞ്ഞ മൂന്ന് വാക്കുകൾ എന്നെ വളരെ സ്പർശിച്ചു. എന്നോടൊപ്പം ചെയ്തൊന്നുമില്ല. അവിടെ പോയി കുർബാനയ്ക്ക് അദ്ദേഹത്തെ കണ്ടു. അദ്ദേഹത്തെ സഭാംഗങ്ങളാണ്. You are a sharing community. നിങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പോ ഞങ്ങളുടെ ആൾക്കാർക്ക് പള്ളി വരാൻ തുടങ്ങി. നമ്മൾ പ്രാർത്ഥിക്കുന്ന കാണുമ്പോൾ അവിടെ പിള്ളേരൊക്കെ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാൻ തുടങ്ങും. ഈ അടുത്ത ദിവസങ്ങളിൽ നമ്മുടെ സഭയിലെ അസംബ്ലീസിമാരെല്ലാം നോക്കിയപ്പോ എല്ലാ വീടുകളിലും ഒന്നും രണ്ടും മൂന്നും ആൾക്കാരെ കൊണ്ട് ചേർന്നിട്ടുണ്ട്. പിന്നേക്ക് മറ്റു മറ്റു പള്ളി വരുമ്പോഴത്തേക്ക് പത്ത് നാൽപ്പത് പേര് ചേർന്നിട്ടുണ്ട്.
ചെറിയ കാര്യമൊന്നുമല്ല അത്. നമ്മൾ പോസ്റ്റ് ചെയ്തോ മനസ്സാരപ്പെടുത്തിയതോ കൺവേർട്ട് ചെയ്തല്ല, നമ്മൾ നല്ല സാക്ഷ്യങ്ങളിലൂടെ കടന്നു വരുന്നവരാണ്. ആത്മാഭിമാനമുള്ള ഒരു സഭയായി അവരോടൊക്കെ പ്രാർത്ഥിക്കുവാനായി, അവരുടെ ശുശ്രൂഷകളായിരിക്കുവാനായിട്ട് ഞങ്ങൾ തയ്യാറാകുന്നു എന്നുള്ളതാണ്.
ക്കുന്നതിന് നാം എന്തെല്ലാം കരുതണം, എങ്ങനെ അവർക്ക് വേണ്ടി ഒരു വർഷം നമ്മളൊരു തുക മാറ്റി വെക്കണമെന്നതിനെ കുറിച്ച് വളരെ സ്പഷ്ടമായി ഏവർക്കും മനസ്സിലാവുന്ന രീതിയിൽ അച്ഛനിവിടെ സംബന്ധിക്കുകയുണ്ടായി. അച്ഛനിവിടെ കടന്നു വന്ന് ഈ കാണിച്ചിരിക്കുന്ന വലിയ ഒരു ത്യാഗോജ്ജലമായ മനസ്സിന് നിലമ്പൂർ മേഖലയിലെ എല്ലാ വൈദികരുടെയും അൽമായുടെയും ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിന്റെ പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.